Wayanad Pulpally Jayasree higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളായ ഇരട്ട സഹോദരിമാരുടെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്ത മന്ത്രി വി ശിവൻകുട്ടി. അഞ്ചാം ക്ലാസ് മുതൽ ഇവർ എഴുതിയ കവിതകളാണ് സ്കൂളിന്റെ സുവർണ ജൂബിലി സമ്മാനമായി പ്രകാശിപ്പിച്ചത്.
വയനാട് പുൽപ്പള്ളി ജയശ്രീ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥികളാണ് വൈഗയും വൈഖരിയും. ഈ ഇരട്ട സഹോദരിമാർക്ക് കാഴ്ചയിൽ മാത്രമല്ല സമാനതയുള്ളത്, അക്ഷരങ്ങളോടുള്ള ഇഷ്ടത്തിലും ഇരുവർക്കും ഒരേ മനസ്സാണ്. അഞ്ചാം ക്ലാസ് മുതൽ ഇരുവരും എഴുതിയ കവിതകൾ ഒരു പുസ്തകമായി. കവിതകളുടെ സമാഹാരം മന്ത്രി വി ശിവൻകുട്ടി പ്രകാശനം ചെയ്തു. മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയ കുട്ടി കവയിത്രിമാർക്ക് അതിരറ്റ സന്തോഷം. ചേർത്ത് പിടിച്ച് മന്ത്രിയുടെ അഭിനന്ദന വാക്കുകൾ കൂടിയായതോടെ ആഹ്ലാദം ഇരട്ടിയായി മാറി.
രണ്ട് മിടുക്കികളാണ്. എല്ലാ ആശംസകളും. കുട്ടികളിപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ എഴുതുകയാണ്. അടുത്ത വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ് പുസ്തകം വിദ്യാഭ്യാസ വകുപ്പ് തന്നെ പ്രസിദ്ധീകരിക്കുകയാണ് കുട്ടികളുടെ. മക്കൾക്ക് എന്തെങ്കിലും പറയണ്ട? ആദ്യമായിട്ടാണോ തിരുവനന്തപുരത്ത് വരുന്നത്? ഒരു മന്ത്രിയുടെ വീട്ടിൽ വരുന്ന ആദ്യമായിട്ടാണോ? ഒരു മന്ത്രി അടുത്ത് കാണുന്ന ആദ്യമായിട്ടാണോ? ആണോ? അതെ അതെ.
വൈഗ.
ഇത് വൈഖരി.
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 ഒരുപാട് സന്തോഷമുണ്ട്. പെട്ടെന്ന് നടക്കുന്നൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. മന്ത്രി തന്നെ ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. സ്കൂളിൻ്റെ സുവർണ ജൂബിലിക്കായി ഞങ്ങൾ ഈ പുസ്തകം സമർപ്പിക്കുന്നു.
ജയശ്രീ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി സമ്മാനമായാണ് കവിത പ്രകാശിതമായത്. ചടങ്ങിൽ കുട്ടികളുടെ അമ്മ കെ ആർ പ്രിയ, സ്കൂളിന്റെ principal K R Jayaraj, headmaster P R Subhash, അധ്യാപകരായ A S Anilkumar, V Raveendran, M Shibu എന്നിവർ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.